രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസം അശ്വതി നക്ഷത്രക്കാർക്ക് പൊതുവെ സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും. ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങളും അവയുടെ സ്വാധീനവും ഈ മാസത്തെ ഫലങ്ങളെ സ്വാധീനിക്കും. പ്രധാന ഗ്രഹങ്ങളുടെ ഒക്ടോബർ മാസത്തെ നില ഓരോ മേഖലകളെയും എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. ഒക്ടോബർ മാസം തൊഴിൽ മേഖലയിൽ അശ്വതി നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങൾ നൽകിയേക്കാം. മാസത്തിന്റെ ആദ്യ പകുതിയിൽ പുതിയ തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ പുതിയ പ്രോജക്റ്റുകൾ എന്നിവ ലഭിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ഊർജ്ജസ്വലതയും കാര്യക്ഷമതയും തിരിച്ചറിയപ്പെടും. പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ടാകും. സ്വന്തമായി ബിസിനസ് നടത്തുന്നവർക്ക് ഈ മാസം നല്ല ചില മുന്നേറ്റങ്ങൾ നടത്താൻ കഴിയും. ഈ മാസം സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു യാഥാസ്ഥിക സമീപനം സ്വീകരിക്കുന്നത് നല്ലതാണ്. അനാവശ്യ റിസ്കുകൾ ഒഴിവാക്കുക, ചിലവുകൾ നിയന്ത്രിക്കുക, സമ്പാദ്യത്തിന് പ്രാധാന്യം നൽകുക. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ളവ ശക്തിപ്പെടുത്താനും സാധ്യതയുണ്ട്. എന്നാൽ ചില ചെറിയ തർക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വന്നേക്കാം. അവർക്ക് നിങ്ങളുടെ സാമീപ്യം ആവശ്യമായി വരും. അവരുമായി കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. പ്രണയബന്ധങ്ങളിലും വിവാഹകാര്യങ്ങളിലും സ്നേഹവും പരസ്പര ധാരണയും നിലനിർത്താൻ നിങ്ങൾക്ക് കഴിയും. ചെറിയ പ്രശ്നങ്ങളെ വലുതാക്കാതെ സ്നേഹത്തോടെ കൈകാര്യം ചെയ്യുക. ആരോഗ്യകാര്യങ്ങളിൽ അശ്വതി നക്ഷത്രക്കാർക്ക് ഈ മാസം കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മാസത്തിന്റെ ആദ്യ പകുതിയിൽ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. എന്നാൽ രണ്ടാം പകുതിയിൽ ചില ചെറിയ അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പനി, ജലദോഷം, ചുമ തുടങ്ങിയ സാധാരണ അസുഖങ്ങൾ ശ്രദ്ധിക്കുക. അലർജി സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം.